അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് റെയിൽവേ മാർഗം കേരളത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് എത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് റെയിൽവേ പോലീസും അതുപോലെ ആർ പി എഫും സംയുക്ത പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് വൻതോതിൽ കഞ്ചാവ് പിടികൂടിയത്. പാട്നയിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തിയ പാട്ന എക്സ്പ്രസ്സിലെ യാത്രക്കാരെ പരിശോധനയിടയിലാണ് ബിശ്വാസ് മണ്ഡൽ എന്ന് പറഞ്ഞ ബംഗാൾ സ്വദേശി രണ്ട് പെയിന്റിൻ്റെ ബക്കറ്റുമായി ഇറങ്ങി വരുന്നത് കണ്ടത്. ഇത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പെയിന്റ് ആണെന്ന് പറയ പറഞ്ഞു. എന്നാൽ ഇതിൽ സംശയം തോന്നിയ ആർ പി എഫും റെയിൽവേ പോലീസും ഇവ തുറന്ന് പരിശോധിച്ചു. തുറക്കാൻ പറഞ്ഞപ്പോൾ തുറക്കാനും കൂട്ടാക്കിയില്ല. അത് സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്, തുറക്കാൻ കഴിയില്ല എന്ന മറുപടിയാണ് ബിശ്വാസ് മണ്ഡൽ പറഞ്ഞത്. എന്നാൽ റെയിൽവേ പോലീസും അതോടൊപ്പം തന്നെ ആർ പി എഫും ഇത് തുറന്നപ്പോഴാണ് അകത്ത് ഭദ്രമായി പൊതിഞ്ഞ രീതിയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. കൃത്യമായ പാക്കിങ്ങാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. സമയമെടുത്ത് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒഡീഷയിലെ കുർദാം സ്റ്റേഷനിൽ നിന്നാണ് തനിക്ക് കഞ്ചാവ് അടങ്ങിയ പെയിന്റ് ബക്കറ്റ് കിട്ടിയത് എന്നുള്ളതാണ് ഇയാൾ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. തങ്ങൾ തൊഴിലാളികളാണ്, തങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒരാൾ കൊണ്ടു തന്നതാണെന്നുള്ളതാണ് നൽകിയിരിക്കുന്ന മൊഴി. ഇയാളോടൊപ്പം ഒരു കൂട്ടാളിയും ഉണ്ടായിരുന്നു. അയാൾ ഒരു ബക്കറ്റുമായിട്ട് കടന്നു കളഞ്ഞു എന്ന മൊഴിയും ഇയാൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അയാൾ കണ്ടെത്തി എന്നുള്ളതാണ് റെയിൽവേ പോലീസും ആർ പി എഫും അറിയിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് താൻ കഞ്ചാവ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇങ്ങനെ കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും. മുൻപ് സമാനമായ കുറ്റകൃത്യങ്ങൾ ഇയാൾ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യവും റെയിൽവേ പോലീസും ആർ പി എഫും പരിശോധിക്കുന്നുണ്ട്. കേരളത്തിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കടത്ത് വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ സംയുക്ത പരിശോധന നടന്നത്. വരും ദിവസങ്ങളിലും ഇത് തുടരും എന്നുള്ളതാണ് ആദ്യ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വിനു പാമ്പയ്ക്കൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.